ഇളനീർ വെപ്പും ഇളനീരാട്ടവും. കൊട്ടിയൂരുത്സവത്തിലെ അവിസ്മരണീയമായ കാഴ്ചയാണ് ഇളനീർ കുലകളുടെ സമർപ്പണവും ഇളനീരാട്ടവും. വ്രതമെടുത്ത് ഭക്ത്യാദരവോടെ കാവുകൾ കെട്ടി അതിൽ ഇളനീർ കെട്ടി ചുമലിലേന്തി കൊട്ടിയൂരപ്പന്റെ പ്രാർത്ഥനകളുമുരുവിട്ട് നീങ്ങുന്ന ഭക്തരുടെ കാഴ്ച കൊട്ടിയൂരുത്സവത്തിലെ വേറിട്ട അനുഭവമാണ്. തീയ സമുദായത്തിന്റെ ജന്മാവകാശികളായ എരുവട്ടി, കുറ്റ്യാടി, ആയിരത്തി, മുടിശ്ശേരി, മേക്കില്ലേരി, കുറ്റിയൻ, തെയ്യൻ എന്നിവർക്കാണ് ഇളനീർ സമർപ്പണത്തിന് അവകാശം. ഇതിൽ എരുവട്ടി തണ്ടയാൻ എണ്ണയും സമർപ്പിക്കും. ഒരു കാവിൽ ഇരുഭാഗത്തുമായി ആറ് ഇളനീർ വീതമാണ് സമർപ്പിക്കുക. തണ്ടയാൻ ഒരു കുടം എള്ളെണ്ണയാണ് ഇളനീരിനൊപ്പം എഴുന്നള്ളിച്ച് സമർപ്പിക്കുന്നത്. സന്ധ്യയോടെ കിഴക്കേ നടയിലെത്തുന്ന ഇളനീർ വരവ് മുഹൂർത്തം കാത്തിരിക്കും. സ്ഥാനികരായ അഞ്ഞൂറ്റാൻ വീരഭദ്രവേഷം ധരിച്ച് എഴുന്നള്ളത്തിനെ അനുഗമിക്കും. മുന്നൂറ്റാൻ വാദ്യവും വാക്കൻ കുഴലൂത്തുമായി അകമ്പടി സേവിക്കും. രാത്രി പന്തീരടി പൂജ കഴിഞ്ഞ് ഭണ്ഡാരത്തിനടുത്ത് കുടിപതി കാരണവർ വെള്ളിക്കുടം സ്ഥാപിക്കും. ശ്രീഭൂതബലിക്ക് ശേഷം തിരുവഞ്ചിറയിൽ കിഴക്കേ നടയിൽ വാഴപ്പോളകൾ ചതുരാകൃതിയിൽ വിരിക്കും. തുടർന്ന് വെള്ളിപ്പാത്രത്തിൽ തീർത്ഥജലം നിറച്ച് എഴുന്നള്ളിച്ച് വാഴപ്പോളയോട് ചേർത്ത് വെക്കും. ഇതോടെ കാത്തിരിക്കുന്ന വ്രതക്കാർ ഇളനീർ കാവുകളുമേന്തി ബാവലിപ്പുഴയിൽ മുങ്ങി നിവർന്ന് നാമജപങ്ങളോടെ തിരുവഞ്ചിറയിലെത്തി വാഴപ്പോളകളെ വലം വെച്ച് ഇളനീർ കാവുകൾ സമർപ്പിക്കും. കിഴക്കേ നടയിലെ കൽപ്പടവുകളിൽ അഞ്ഞൂറ്റാൻ ഒറ്റക്കാലിൽ നിലയുറപ്പിക്കും. വാദ്യവും കുഴലുമായി മുന്നൂറ്റാനും വാക്കനും ഒപ്പം നിൽക്കും. ഇളനീർ സമർപ്പണം കഴിഞ്ഞവർ അഞ്ഞൂറ്റാനെ വണങ്ങി അനുഗ്രഹം വാങ്ങും. സമർപ്പിക്കുന്ന ഇളനീരുകൾ കൈക്കോളന്മാർ വിധിപ്രകാരം മുഖം ചെത്തി മണിത്തറയിലെത്തിക്കുന്നു. ഭഗവതി വിഗ്രഹത്തിലെ നെയ്യഭിഷേകത്തിനു ശേഷം ഇളനീരാട്ടത്തിന് രാശി വിളിക്കും. നമ്പൂതിരിമാർ ഇളനീർ വെട്ടി സ്വർണം വെള്ളിക്കുടങ്ങളിലേക്ക് പകർന്ന് സ്വയംഭൂവിൽ അഭിഷേകം ചെയ്യുന്നു. അതിവിശിഷ്ടമായ ഇളനീരാട്ടം കണ്ടു വണങ്ങാൻ അഭൂതപൂർവമായ ഭക്തജനത്തിരക്കാണുണ്ടാവുക. ഇളനീരിന്റെ നൈർമല്യം പോലെ ഭഗവത് കടാക്ഷം ഓരോരുത്തരെയും തഴുകിത്തലോടുന്ന ആ അനുഭവം വർണ്ണനാതീതമായി ഭക്തർ മനസ്സിൽ സൂക്ഷിക്കുന്നു. മകമുത്സവത്തോടെ അന്തരീക്ഷമാകെ മാറുന്ന അനുഭവമാണ്. ഉച്ചശീവേലിക്ക് ശേഷം തിടമ്പെഴുന്നള്ളിക്കുന്ന ആനകളെ തിരിച്ചയക്കും. അലങ്കാരവാദ്യങ്ങളും ഒഴിവാക്കും. മകം കഴിയുന്നതോടെ അക്കരെ കൊട്ടിയൂരിൽ സ്ത്രീകൾക്ക് പ്രവേശനവും നിഷിദ്ധമാകും. അടുത്ത ഉത്സവവേളയിൽ ഭണ്ഡാര എഴുന്നള്ളിപ്പ് വേളയിൽ മാത്രമേ ഇനിയവർക്ക് പ്രവേശനമുണ്ടാവുകയുള്ളൂ.
മകം, പൂരം, ഉത്രം നാളുകളിലെ കലംപൂജയ്ക്കുള്ള കലങ്ങൾ നല്ലൂർ ഗ്രാമത്തിൽ നിന്നാണ് അവകാശികൾ കൊണ്ടുവരിക. നല്ലൂരാന്മാർ എന്ന നാല് കുലാല തറവാട്ടുകാർക്കാണ് ഇതിനുള്ള അവകാശം. നൂറ്റി അമ്പത്താറ് കലങ്ങൾ പന്ത്രണ്ടെണ്ണത്തിന്റെ കെട്ടുകളാക്കി കാട്ടുചെടി നാരുകൊണ്ട് ബന്ധിച്ചാണ് കലമെഴുന്നള്ളിക്കുക. സന്ധ്യ കഴിഞ്ഞ് കൊട്ടിയൂരിലെത്തുന്ന സംഘാംഗങ്ങൾ വസ്ത്രങ്ങൾ അഴിച്ചുമാറ്റി കാട്ടിലകൾ കൊണ്ടുള്ള വേഷം ധരിച്ചാണ് അക്കരെ പ്രവേശിക്കുക. കലമെഴുന്നള്ളത്ത് അക്കരെയെത്തുമ്പോൾ സന്നിധാനം പൂർണ്ണമായും ഇരുട്ടിലായിരിക്കണമെന്നാണ് ചട്ടം. കയ്യാലകളടച്ച് അടിയന്തരക്കാർ ഇരുട്ടിൽ കഴിയണം. സ്ഥാനിക ബ്രാഹ്മണൻ കണ്ണുകൾ കെട്ടി മണിത്തറയിൽ പുറം തിരിഞ്ഞിരിക്കണം. കലങ്ങൾ സമർപ്പിച്ച ശേഷം കലക്കാർക്ക് പിൻവശത്തുകൂടിയാണ് പ്രസാദം നൽകുക. രാത്രിയിലാണ് കലംപൂജ. ഗൂഢപൂജയായതിനാൽ ദർശനം അനുവദിക്കുകയില്ല. നാളികേര സമർപ്പണവും ആയിരം കുടം അഭിഷേകവും. ഉത്സവകാലത്ത് നാളികേരം സമർപ്പിക്കാറുണ്ടെങ്കിലും എറിഞ്ഞോ മുട്ടിയോ ഉടയ്ക്കാറില്ല. എന്നാൽ അത്തം നാളിൽ പൂവറക്കും. അമ്മാറയ്ക്കൽ തറയ്ക്കും മധ്യേ കുടിപതി സ്ഥാനികർ തേങ്ങയേറ് നടത്തും. വടക്കോട്ട് തിരിഞ്ഞു നിന്നാണ് ഈ അനുഷ്ഠാനം. അത്തം നാളിൽ ആയിരം കുടം സമർപ്പിക്കുന്നതോടെ യാഗോത്സവം അവസാനിക്കും. പിറ്റേ വർഷം ആയിരം കുടം അഭിഷേകത്തോടെ വൈശാഖോത്സവം സമാരംഭിക്കുകയും ചെയ്യും. വാളാട്ടവും വാൾമടക്കവും. വയനാട്ടിലെ മുതിരേരിക്കാവിൽ പൂജിക്കുന്ന വാളാണ് കൊട്ടിയൂരിലേക്ക് എഴുന്നള്ളിക്കുക. പരാശക്തിയുടെ ഈ വാൾ ഇക്കരെ എത്തിയ ശേഷമേ നെയ്യമൃത് വ്രതക്കാർ അക്കരെ പ്രവേശിക്കുകയുള്ളൂ. അത്തം നാളിൽ ഉച്ചശ്രീവേലിക്ക് ശുഭ്രവസ്ത്രധാരികളായി കിഴക്കേ നടയിൽ വടക്കോട്ട് തിരിഞ്ഞ് സ്ഥാനികർ തിടമ്പുകൾ വഹിച്ചു നിൽക്കും. ഈ സ്ഥാനികർക്ക് മുന്നിലാണ് വാളാശാന്മാർ വാളാട്ടം നടത്തുക. ഈ അനുഷ്ഠാനവേളയിൽ തിടമ്പുകളിൽ നിന്നും ദേവചൈതന്യം വാളുകളിലേക്ക് ആവാഹിക്കപ്പെടുമെന്നാണ് വിശ്വാസം. നെയ്യാട്ട ദിവസം എഴുന്നള്ളിച്ചെത്തുന്ന പരാശക്തിയുടെ വാൾ മുതിരേരിക്കാവിലേക്ക് തിരിച്ചെഴുന്നള്ളിക്കുന്ന ചടങ്ങാണ് വാൾമടക്കം. മണിത്തറയിൽ കൊണ്ടുവന്ന് സ്വയംഭൂ വിഗ്രഹത്തിൽ സ്പർശിച്ച് ഒരു പിടി പൂജാപുഷ്പങ്ങൾ ചേർത്ത് വാൾ പിടിച്ച് ഓടിക്കൊണ്ടാണ് വാൾമടക്കം. വാൾ മടക്കിയാൽ അമ്മാറയ്ക്കൽ തറയിൽ തൃച്ചന്ദനപ്പൊടി അഭിഷേകം നടക്കും. തുടർന്ന് ആചാര്യന്റെ യാത്ര ചോദിക്കൽ ചടങ്ങ്. ഉത്സവ സമാപനത്തിനു ശേഷം ആരും അക്കരെ നിൽക്കില്ല. പിന്നീടവിടെ സ്വയംഭൂനാഥന്റെയും പരിവാരങ്ങളുടെയും വിഹാരകേന്ദ്രമായി മാറുന്നു. അതുകൊണ്ടുതന്നെ അടുത്ത ഉത്സവകാലം വരെ അവിടെ മനുഷ്യ സാമീപ്യമുണ്ടാകില്ല. കാട്ടുപുല്ലുകളും ഈറച്ചെടികളും തെളിനീര് പ്രവാഹവുമെല്ലാം ചേർന്ന് അവിടെ മറ്റൊരരങ്ങ് തീർക്കുന്നു. കിളികളും മൃഗങ്ങളും സ്വതന്ത്രമായി വിഹരിക്കുന്നു. ജൈവപ്രകൃതിയിലെവിടെയും നിറയുന്ന ആധ്യാത്മിക ചൈതന്യം. അത് തന്നെയാണല്ലോ കൊട്ടിയൂരപ്പൻ ഭക്തഹൃദയങ്ങൾക്കായി പകർന്നു നൽകുന്നതും.
ഉപദേവതകൾ. കൊട്ടിയൂരിൽ ഒട്ടേറെ ഉപദേവീദേവന്മാരുടെ ചൈതന്യവും നിറഞ്ഞു നിൽക്കുന്നുണ്ട്. മഹാഗണപതി, ദക്ഷിണാമൂർത്തി എന്നീ സ്ഥാനങ്ങൾ മണിത്തറയ്ക്ക് സമീപമാണ്. ഭണ്ഡാര അറയിലാണ് മണിത്തണ ചപ്പാരം ക്ഷേത്രത്തിലെ ദേവിമാർ കുടികൊള്ളുന്നത്. കിഴക്കേ നടയിൽ മാലോം ദൈവവും കെട്ടേരിക്കായിൽ മുത്തപ്പനും പുഴയ്ക്കടുത്ത് മലക്കാരി ദേവതയും വാണരുളുന്നു. ഇക്കരെ ക്ഷേത്രത്തിനടുത്താണ് ആയില്യാർക്കാവ്. വനദുർഗാദിയായ ഉപദേവതമാരും ആയിരം വില്ലുകാരും ഇവിടെ അധിവസിക്കുന്നു. അഷ്ടമി നാളിൽ മാത്രം കൊട്ടിയൂരിലെത്തുമെന്ന് കരുതുന്ന ഉഗ്രമൂർത്തിയും മാലോം ദൈവവുമുണ്ട്. അമ്മാക്കലും ഗണപതിക്കും ദക്ഷിണാമൂർത്തിക്കും ക്ഷേത്രത്തിലെ എല്ലാ പൂജാസമയത്തും നിവേദ്യമുണ്ട്. ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിന് സമീപമാണ് ആയില്യാർക്കാവ്. ഇവിടെ നിഗൂഢ പൂജകളാണ്. വർഷത്തിൽ രണ്ട് പ്രാവശ്യം മാത്രമേ ആയില്യാർക്കാവിലേക്ക് പ്രവേശനമുള്ളൂ. വൈശാഖ മഹോത്സവത്തിന് മുന്നോടിയായി പ്രക്കൂഴമെന്ന ചടങ്ങിനോടനുബന്ധിച്ച് മേടമാസത്തിലെ വിശാഖം നാൾ രാത്രിയിലാണ് ആദ്യ പൂജ. രണ്ടാമത്തേത് നീരെഴുന്നള്ളത്ത് നാളിൽ രാത്രിയിലും. പൂജയ്ക്ക് ശേഷം ദർശനത്തിനായി ക്ഷണിച്ചാൽ മാത്രമേ ബന്ധപ്പെട്ടവർ ഇവിടെ പ്രവേശിക്കാൻ പാടുള്ളൂ എന്നാണ് ചട്ടം.